ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. ഒറ്റപ്പാലം പനമണ്ണയിൽ സ്റ്റീൽ ഫാബ്രിക്കേഷൻ സ്ഥാപനത്തിൽ പട്ടാപ്പകൽ കവർച്ച. മൊബൈൽ ഫോണും പണവും മോഷണം പോയി. മണിക്കൂറുകൾക്ക് ശേഷം ഫോൺ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. പനമണ്ണ അമ്പലവട്ടം വിളക്കുമാടം വീട്ടിൽ ശ്രീകുമാറിന്റെ സ്ഥാപനത്തിൽ നിന്നാണ് ഫോണും പണവും മോഷണം പോയത്. ബുധനാഴ്ച വൈകിട്ട് 4ഓടെ ജീവനക്കാർ സ്ഥാപനത്തിന് പുറത്ത് ജോലി ചെയ്യുമ്പോഴായിരുന്നു മോഷണം. സ്ഥാപനത്തിലെ മേശയ്ക്ക് മുകളിൽ വെച്ചിരുന്ന മൊബൈൽ ഫോണും മേശവലിപ്പിൽ സൂക്ഷിച്ചിരുന്ന പണവുമാണ് മോഷ്ടാവ് കവർന്നത്. ഫോൺ പിന്നീട് കണ്ണിയംപുറത്ത് പാതയോരത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ കണ്ടെത്തി. ഇത് ഡ്രൈവർ ജീവനക്കാരന് തിരിച്ചു നൽകുകയായിരുന്നു. മോഷണത്തിന്റെ ദൃശ്യങ്ങൾ സ്ഥാപനത്തിലെ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ലുങ്കിയും ഷർട്ടും ധരിച്ചെത്തിയ അയാളുടെ ദൃശ്യമാണ് ക്യാമറയിൽ പതിഞ്ഞിട്ടുള്ളത്. എന്നാൽ മോഷ്ടിച്ചത് ആരാണെന്ന് വ്യക്തമല്ല. നിരീക്ഷണ ക്യാമറകൾ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഉടമ പോലീസിന് പരാതി നൽകി.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.